അപ്പോഴേ നമ്മൾ മണ്ണൊക്കെ കൊണ്ടുവച്ച് ഗ്രോ ബാഗ് കൊണ്ടുവച്ചു. അപ്പോൾ നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കണ്ടേ? അപ്പം ഗ്രോ ബാഗ് ഞാൻ എങ്ങനെയാണ് നിറയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് മണ്ണൊക്കെ എടുത്ത് ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഗ്രോ ബാഗ് നിറച്ചിട്ട് ഉണ്ടായിരുന്ന മണ്ണാണേ. അപ്പൊ അതിലെ മണ്ണൊക്കെ ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തു, വളമെല്ലാം തീർന്നല്ലോ. അപ്പൊ ഈ മണ്ണിൻ്റെ അകത്തോട്ട് തന്നെ നമുക്ക് കൊണ്ടുവന്നത് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ കുറച്ച് വളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ഗ്രോ ബാഗ് തയ്യാറാക്കാം. അപ്പൊ ഞാൻ എടുത്തോണ്ട് വരട്ടെ.
ഹലോ, ഞാൻ ഞാനും ഇങ്ങനെ ആക്കിയത് വലിയ പുള്ളിയായിട്ട് ഇങ്ങനെ പറഞ്ഞ നിങ്ങൾ കാണുമ്പോ അതിന്റെ ഫസ്റ്റ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾ കാണുമ്പോ ചിലപ്പോ ഫസ്റ്റ് ഒക്കെ ഉണ്ടാവും, കാണാം. ബൈ. ഒന്ന് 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 ഒന്ന്
അപ്പൊ ഇതാട്ടോ നമ്മള് പിന്നെ കൃഷിഭവനിൽ നിന്ന് കൊണ്ടുവന്ന ചകിരിച്ചോറും മണ്ണും കൂടെ ഉള്ള മിക്സ്. അപ്പൊ ഇതിൻ്റെ കൂടെ കുറച്ച് മണ്ണും കൂടെ വേണം. ഇപ്പൊ ഇതിന്റെ അടിയിൽ നേരത്തെ മണ്ണുണ്ട്, അതും കൂടെ നമുക്ക് മിക്സ് ചെയ്യണം. അപ്പൊ ഞാൻ രണ്ട് ചാക്ക എടുത്തുള്ളൂ, ഒരു ചാക്ക എടുത്തിട്ടില്ല. ഇത് മിക്സ് ചെയ്ത് നമുക്ക് നിറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി നിറയ്ക്കാം. അപ്പൊ അതിൻ്റെ അകത്തൊക്കെ ഇത് ജൈവവളമാണ് കേട്ടോ, ഞാൻ വേറെ മേടിച്ചതാ. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ. ഫുള്ളൊന്ന് ഇളക്കി മറിച്ചൊന്ന് മിക്സ് ചെയ്യട്ടെ.
ഞാനാ ഞാനാ ഞാനാ.
തന്നെ മക്കളെ അമ്മയാക്കിയിട്ട് മക്കൾക്ക് തരാം. എന്റെ പൊന്നിനാവത്തില്ല ഇത് കേട്ടോ. അവനാഗ്രഹം ചെയ്യാൻ വേണ്ടിട്ട്, പക്ഷെ നടക്കത്തില്ലല്ലോ. അപ്പൊ ഇതെല്ലാം ഒന്ന് ഇളക്കി നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിന്റെ അടിയിൽ മണ്ണുണ്ട്, ആ മണ്ണും കൂടെ കൂട്ടുമ്പം ശരിയാവും.
നമ്മൾ പുറത്തുനിന്ന് മേടിച്ച ജൈവവളത്തിനും ഇരുപത് രൂപയായിരുന്നു കിലോ കേട്ടോ. അത് ഓരോ വിലയുടെയുണ്ട്. നല്ല ജൈവവളം തന്നെ നോക്കി വാങ്ങിക്കണം കേട്ടോ. ഇതിൽ വളം ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഈ ചകിരിച്ചോറ് ഇതൊക്കെ മാത്രം മതി. എന്നാലും ഞാൻ ഇച്ചിരി ജൈവവളവും കൂടെ മേടിച്ചിട്ടിട്ടാണ് നമ്മൾ ഞാൻ ഗ്രോ ബാഗ് നിറയ്ക്കാറ്. അപ്പം നമ്മൾ പഴയ ഉണ്ടായിരുന്ന പയറിൻ്റെയൊക്കെ ഇല ഇങ്ങനെ വീണ് കിടന്നത് ഞാനത് എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കരിയിലയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു ഗ്രോ ബാഗ് എടുത്തിട്ട് ആ കരിയില ഞാൻ അടിയിലൊന്ന് നിരത്തി കൊടുത്തു. എന്നിട്ടാണ് നമ്മൾ ഈ മിക്സ് ഇട്ട് കൊടുക്കുന്നത്. മിക്സ് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഞാൻ എവിടെ നിന്നാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളതെന്നൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. നമുക്ക് ഈ ചകിരിച്ചോറ് മിക്സൊക്കെ നമുക്ക് സ്ഥലമുള്ളവർക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് സ്ഥലമില്ല, ടെറസ് കൃഷി ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് മണ്ണില്ലാത്തവർക്കൊക്കെ വളരെ ഉപകാരപ്പെടും. ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ നിറച്ചു കൊടുത്തിട്ട് അതൊന്ന് വെള്ളം നനച്ചു കൊടുക്കണേ. എന്നിട്ട് വേണം നമ്മൾ വിത്ത് പാകാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ ഒരു പതിനഞ്ചോളം ഗ്രോ ബാഗ് ഇങ്ങനെ തന്നെ നിറച്ചു വെച്ചു. എന്നിട്ട് അതൊന്ന് വെള്ളം നനച്ചിട്ട് വേണം വിത്ത് പാകാൻ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വിത്തൊക്കെ ഞാൻ വിത്തൊക്കെ പാകി വിത്തൊക്കെ മുളച്ചിട്ടുള്ള വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഉപകാരപ്പെടുന്നവർക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എൻ്റെ പഴയ ഗ്രോ ബാഗ്സൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഞാനതൊക്കെ എന്താ പറയുക, കൊത്തിയിട്ട് മുളച്ച് വരുന്നെങ്കിൽ മുളച്ച് വരട്ടെ എന്ന് വിചാരിച്ചു. ഇതാ ഫുള്ള് ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ വെച്ചാണ് ഞാൻ കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി വിത്ത് പാകി മുളച്ചിട്ട് കാണാം കേട്ടോ.